ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. aralia ചെടി നല്ല ബുഷിയായിട്ട് വളർന്നു വരാനായിട്ട് പ്രൂണിങ്ങിന് ശേഷം ഞാൻ ചെയ്തു കൊടുക്കുന്ന ഒരു വളമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. കണ്ടു നോക്കണേ. aralia ചെടി പ്രൂൺ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ പ്രൂൺ ചെയ്തതിന് ശേഷമാണ് ഇതേപോലെ ഇങ്ങനെ തഴച്ച് വളർന്നു വരുന്നത്. അപ്പോൾ ഇപ്പോൾ ഒന്ന് നല്ല ഷേപ്പിലാക്കി ഒന്ന് വെട്ടി നിർത്തണം. അപ്പോൾ അതിനായിട്ടാണ് ചട്ടിയോട് ഞാനിങ്ങനെ എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ സൈഡൊക്കെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് അപ്പോൾ കുറേ ഇങ്ങനെ ഇറങ്ങിയും കയറിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ വളർന്നു വന്നിട്ടുണ്ട്. അതൊരു ഷേപ്പിലാക്കി നിർത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് നന്നായിട്ട് അത് പിന്നെയും വളർന്നു വരും. ഞാനിപ്പോൾ ഓവറായിട്ട് വെട്ടി കൊടുക്കുന്നില്ല, ഇപ്പോൾ ഒരു നല്ല ഷേപ്പിൽ തന്നെയാണ് നിൽക്കുന്നത്. ജസ്റ്റ് ഒന്ന് വെട്ടിയാൽ മതി. കണ്ടോ, ഇപ്പോൾ നല്ല റൗണ്ട് ഷേപ്പിൽ നല്ല ഭംഗിയായിട്ട് വന്നില്ലേ. അപ്പോൾ ഇങ്ങനെ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് കിളിർത്ത് വരുമ്പോൾ ഒന്നും കൂടെ ഭംഗിയായിരിക്കും. അപ്പോൾ ഞാൻ എല്ലാത്തിൻ്റേതും ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴാണ് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയുണ്ടാവുക. അപ്പോൾ ഇനി ഞാൻ ഇതിന് കൊടുക്കുന്ന വളം എന്താണെന്നൂടെ കാണിച്ചു തരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബക്കറ്റിലേക്ക് കുറച്ച് ശീമക്കൊന്നയുടെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് എല്ലുപൊടിയും കുറച്ച് വേപ്പിൻ പിണ്ണാക്കും, പിന്നെ പച്ചച്ചാണകമാണ് കേട്ടോ, പച്ചച്ചാണകവും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ച പുല്ല് കുറേ പറിച്ചത് അത് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് നിറച്ച് വെള്ളം ഒഴിച്ച് വെക്കുക. അപ്പം ഞാനിത് കുറേ ദിവസം ഇങ്ങനെ ഒഴിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇതൊക്കെ ചീഞ്ഞ് നന്നായിട്ടിത് വെള്ളത്തിൽ ലയിച്ച് വരണം. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക്. ഇനി ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ടുണ്ട്. ഇനി ഒരു മഗ്ഗിൽ ഇത് ഞാൻ കുറച്ചേ എടുക്കുന്നുള്ളൂ കേട്ടോ. ഈ ഒരു aralia ചെടിക്ക് മാത്രമായിട്ടാണ് ഇപ്പോൾ എടുക്കുന്നത്, ബാക്കി ഞാൻ പിന്നീട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു അര മഗ്ഗോളം എടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ശർക്കരയുടെ പാനി അതൊന്ന് പുളിപ്പിച്ചാണ് കേട്ടോ, അതോട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇത് നല്ല സ്മെല്ലാണ് കേട്ടോ, ഭയങ്കര സ്മെല്ലാണ്. അപ്പോൾ ഈ ശർക്കരയുടെ ഇത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ച് സ്മെല്ല് ഇല്ലാണ്ടിരിക്കാൻ സഹായിക്കുക. അപ്പം നമ്മളിത് പുളിപ്പിക്കാനായിട്ട് വെക്കുമ്പം തന്നെ ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഒന്നും കൂടെ ബെറ്റർ. ഇനി നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് പുളിച്ച കഞ്ഞിവെള്ളവും കൂടെ പുളിപ്പിച്ചെടുത്തേക്കുന്നതാണ്, അതുകൂടെ ഒഴിച്ചതിന് ശേഷം ഈ ചെടിയുടെ കടയ്ക്കൽ മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ, ഇലയിലൊന്നും വീഴില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത്ര സ്മെല്ലുണ്ടല്ലോ, അപ്പോൾ അത് കാരണമാണ് ചുവട്ടിലിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല രീതിയിൽ നനയുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബക്കറ്റിൽ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഒട്ടും വളരാത്ത പിന്നെ ചെടികൾക്കൊക്കെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നമ്മുടെ തുളസി ചെടിക്കൊക്കെ ഒഴിച്ചു കൊടുത്തത് നന്നായിട്ട് ആർത്ത് വളർന്നു വരും. അപ്പോൾ aralia ചെടി പെട്ടെന്ന് വളരുന്നില്ല എന്ന് പറയുന്നവർക്ക് ഒരു അടിപൊളി വളമാണ് കേട്ടോ. ഇതൊന്ന് ഇടയ്ക്കിടയ്ക്ക് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.